Jomon, ഇന്നത്തെ പേപ്പർ വായിച്ചാ?
വായിച്ച്.
ആർട്ടിക്കിൾ പുതിയ നമ്മുടെ BNSലെ പ്രൊവിഷൻ 85-നെ കുറിച്ച്.
ഞാൻ കണ്ടിരുന്നു.
ഒരുപാട് പെൺകുട്ടികൾ വിവാഹ വാഗ്ദാനം നൽകി അവരെ പറ്റിക്കപ്പെടുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർക്കൊക്കെ പുതിയ നിയമത്തിൽ അനേകം സൊല്യൂഷൻസ് ഉണ്ട്. അഞ്ജന, പുതിയ പ്രൊവിഷൻ ഏതാണ്? അഞ്ജന ഈ ഇടയ്ക്ക് ഒരു കേസിന് വേണ്ടി നോക്കിയില്ലേ അത്?
ഭാരതീയ ന്യായ സംഹിതയിൽ സെക്ഷൻ 69 ആണ് പ്രോമിസ് ടു മാരേജ് എന്നുള്ള ബേസിൽ റേപ്പ് അറ്റംപ്റ്റും അല്ലെങ്കിൽ റേപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. അതേ നിയമത്തിൽ, അതായത് IPC-യിലാണെന്നുണ്ടെങ്കിൽ അത് സെക്ഷൻ 375-ഉം 376-ന്റെ ഒരു അംബ്രല ടേമിന്റെ അണ്ടറിലാണ് വരിക. അതൊരു റേപ്പ്, അതിന്റെ ഡെഫിനിഷൻ, അതിന്റെ പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ മാത്രമേ 375-ലും 376-ലും അതിന് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ നിയമത്തിൽ, അതായത് IPC-യിൽ 375-ഉം 376-ലേക്കും വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒരു വേറെ തലത്തിൽ വേണം ആ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതായത് 375 കൺസെൻറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ്, അതിലുപരി ഒരു മിസ്കൺസെപ്ഷൻ ഓഫ് ഫാക്ട്, അതായത് സെക്ഷൻ 90 ഓഫ് IPC-യിൽ പറയുന്ന പോലെയുള്ള മിസ്കൺസെപ്ഷൻ ഓഫ് ഫാക്റ്റും കൂടി പ്രൂവ് ചെയ്താലേ നമുക്ക് റേപ്പ് നടന്നു അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള പണിഷ്മെന്റ് അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു നീതി വിക്ടിംസിന് നേടിക്കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതേസമയം ഭാരതീയ ന്യായ സംഹിതയിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് അതിനൊരു സബ്ജക്ട് മാറ്റർ കൊടുക്കുകയും അത് അതേ ടോപ്പിക്കിൽ തന്നെ, അതായത് പ്രോമിസ് ടു മാരേജ് എന്നുള്ള ടോപ്പിക്കിൽ റേപ്പ് അറ്റംപ്റ്റ് അല്ലെങ്കിൽ റേപ്പ് ഉൾപ്പെടുത്തുകയും കുറച്ചും കൂടി നീതി ഇതിന്റെ വിക്ടിംസിന് നീതി നടപ്പിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് BNS-ൽ വരുന്നത്.